ഇന്നെന്ത് പരിപാടി?
എന്നാ
രാവിലത്തെ ഫുഡേ ഒരു മസാല ദോശയാണ്.
ഇത് ഉരുളക്കിഴങ്ങും
അപ്പം അങ്ങനെ മസാല ഉണ്ടാക്കാൻ നോക്കാം മസാല ദോശയ്ക്ക്.
എല്ലാവരും ഉണ്ടാക്കും, നമ്മളുണ്ടാക്കണ എങ്ങനെയാന്ന് നോക്കാം.
അതെ,
ദോശയും.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ട്
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
അന്ന് ഞങ്ങൾ പാലക്കാട് പോകുമ്പോൾ മസാല ദോശ കഴിച്ചേ എൻ്റെ മകൾക്ക് ഇഷ്ടപ്പെട്ടില്ല അത്ര. അപ്പോൾ ഇവിടെ ഉണ്ടാക്കുകയാണ്. വേണ്ട, അങ്ങനെ അരിയണ്ട, കൈ മുറിയും.
ഇതേ ഒന്നും അറിയാനില്ല.
സവാളയൊക്കെ ഒന്ന് അരിയട്ടെ കേട്ടാ.
ഒരെണ്ണം കൂടി എടുക്കുമായിരുന്നു ക്യാരറ്റ്.
തിന്നാനാ
ഞാൻ ക്യാരറ്റ് പച്ചയ്ക്ക് കഴിക്കും
പച്ചക്ക് ആ ശരി.
കഴിക്കും.
നീയാ നീ എന്നല്ല എല്ലാവരും കഴിക്കൂലേ?
ഏട്ടാ, ചെറുതാ വലുതാക്കണ്ട.
എന്നാലും
ഇല്ലല്ല.
നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെക്കാം കേട്ടാ. നന്നായി കഴുകിയതാണ്, മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയതാണ്. ഇങ്ങനെ തന്നെ വേവിച്ചു. ഇത് മുങ്ങിക്കിടക്കണം വെള്ളം. അവിടെ എൻ്റെ ഇത് ഒരു നാല് വിസിൽ വരട്ടെ കേട്ടാ. നന്നായി വേകട്ടെ.
നാല് ഉരുളക്കിഴങ്ങ് നാല് വിസിൽ.
നാല് വിസിൽ.
എന്താ
ഉരുളക്കിഴങ്ങ് വന്നോ നോക്കട്ടെ. നാല് വിസിൽ വന്നു കേട്ടാ, വെന്തു.
തോലൊക്കെ വളർന്നു വന്നോ?
തോലൊക്കെ എന്താ ഇതിൻ്റെ തോല് ഇങ്ങനെ അടർത്തിയെടുക്കണം കേട്ടാ.
ധാരാളമുണ്ട്. അത് ആറ്റിക്കൊല്ലാണ്.
ഷോ ചൂടാറണം, നല്ല ചൂട്.
ഇത് നാളെ
എന്നിട്ട് ഇത് ഉടച്ചിട്ട് വരാം കേട്ടാ, തോലൊക്കെ കളഞ്ഞിട്ട്. ഇനി പാൻ വെച്ചിട്ട് ചൂടാവട്ടെ കേട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ. ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കാം കേട്ടാ. ഉഴുന്ന് പരിപ്പ് ഇട്ടാ, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഓ പൊട്ടും. കറിവേപ്പില, രണ്ട് സവാള.
ഒരു വലിയ സവാള, ഒരു കുട്ടി സവാള.
നാല് മൂന്ന് വലിയ ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ കുട്ടി സവാള. നാല് ഉരുളക്കിഴങ്ങ്, രണ്ട് സവാള,
അതെ.
രണ്ട് വലിയ പച്ചമുളക് ഇട്ടാ നല്ല എരിവുണ്ട് അതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ക്യാരറ്റ്.
കുറച്ച് എനിക്ക് മാറ്റിക്ക്
എന്തിനാ കഴിക്കാനാ?
കഴിക്കാൻ.
അവിടെ ഇരിക്കും.
ഇത് കളർഫുൾ കറിയാ. അച്ഛൻ്റെ കയ്യിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ഉടയ്ക്കാൻ കൊടുത്തു.
നന്നായി വഴണ്ട് വരട്ടേട്ടാ. ഉരുളക്കിഴങ്ങ് അച്ഛൻ അവിടെ ഉടക്കുന്നുണ്ട്. നന്നായി വഴണ്ട് വന്നു കേട്ടാ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ ചൂട് വെള്ളം ഉണ്ടത് കുറച്ച് കടുക്.
ഗ്രേവി ലൂസാവാനാ.
ആ ജ്യൂസ് വേണ്ട, കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ അതിൽ.
പാകത്തിന്.
പാകത്തിന് ഉപ്പ്.
ഇനി
രണ്ട് ഒരു മിനിറ്റ് തിളക്കട്ടെ. ആയിട്ടത് ഇനി വേണ്ട, ഉടച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം.
ഈ മസാലയും കൊണ്ട് ഉരുളക്കിഴങ്ങ് ബോണ്ട ഉണ്ടാക്കാൻ പറ്റുമോ അമ്മ?
ഇതന്നെ മസാല വേണ്ട.
ക്യാരറ്റ് ഇടുമോ അതിൽ?
അല്ലല്ല, സെയിം തന്നെ.
കൊഴുത്ത ഗ്രേവി പോലെ ആക്കണം.
എല്ലാവർക്കും മിക്സ് ചെയ്തെടുക്കണം. ആക്കട്ടെ.
മിക്സ് ആക്കട്ടെ.
ഇനി എന്താ?
ഇനി നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കട്ടെ.
കൊഞ്ചം.
സൂപ്പർ മസാല. മസാല റെഡി ആയിട്ടാ.
ഏ
ഇനി ദോശ ഉണ്ടാക്കട്ടെ.
വൈറ്റ് കളർ ദോശമാവ് നല്ല വെള്ള.
നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാട്ടാ. നെയ്യ് ഞാൻ ഉരുക്കിയാണ് വേണ്ട.
ഇനി വെച്ച് മൊരിയണം.
കടയിൽ നെയ്യൊന്നും ഒഴിക്കില്ല, എണ്ണ ഒഴിക്കുള്ളൂ.
അതെ, ഇനി മസാല വയ്ക്കാം. മസാല
നല്ല മൊരിയണം
മാവ്
മസാല കേട്ടാ.
ട്രയാങ്കിളായിട്ട് മടക്കമ്മ.
എനിക്കറിയില്ല. ചൂട് മസാല ദോശ കാട്ട്. ഇനി വേറെ ഷേപ്പ് ഉണ്ടാക്കി തരാം
ആ
കാട്ടണം. ഇനി വേറെ ഷേപ്പ് ഉണ്ടാക്കി തരാം കേട്ടോ.
ആ കുറച്ച് ആവശ്യം മതി.
നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ. വലിയ സ്പൂൺ ചെറുതെടുക്കാൻ മടിച്ചിട്ട്
ചെറുതിനുള്ളതില്ല. പുതിയ ഐഡിയ.
മടക്കണ സ്റ്റൈല് കാണിക്കാട്ടാ.
ആ അങ്ങനെ മടക്കി.
ഇനി കിട്ടുമോ? നീളമില്ലല്ലോ.
കിട്ടും കിട്ടും കിട്ടും, മൊത്തം മതി. ഷോ ഷോ ഷോ
കാട്ട് പ്ലേറ്റ് കാട്ടാട്ടാ. ആ സൂപ്പർ മസാല ദോശ എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല
ആ അല്ല പിന്നെ ഇത് രണ്ടാമത്തെ ഐറ്റം ഉണ്ടാ.
പൊളി.
കടയിൽ പോണ്ട, വീട്ടിലും ഉണ്ടാക്കാം.
വീട്ടിലുണ്ടാക്കാം. നല്ല മസാല കറി
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയും. ആ എങ്ങനെയുണ്ട്? ഏ
അടിപൊളി,
പറയാൻ വാക്കുകളുണ്ടാ.
ഇല്ല നല്ല മണം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു മണം.
നെയ്യും കൂടി ഒഴിച്ചപ്പോൾ
ഞാൻ ഉണ്ണിക്ക് ഉണ്ടാക്കി എടുക്കട്ടെ കേട്ടാ.
അങ്ങനെ തന്നെ.
എങ്ങനെയാ?
അവിടെ നിന്ന് ഇനി തലക്കുമ്പറ
സൂപ്പർ മസാല ദോശ. ഞങ്ങൾ കഴിക്കട്ടെ.
റെഡി.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
വരെ
എല്ലാവരും ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കും എല്ലാവരും.
അപ്പം See you.
See you.